Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഷീൻ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. അൺബോക്സിംഗ് എന്ന് പറയാനൊന്നുമില്ല, ഞാൻ ഓൾറെഡി അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഷീൻ ഹോൾ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ തംബ്നെയിലിൽ മെൻഷൻ ചെയ്ത പോലെ ഇതിൽ ചിലത് ഫ്രീ ഗിഫ്റ്റ്സ് ഉണ്ട്, ചിലത് നമ്മൾ പെയ്ഡാണ്. പെയ്ഡാണെന്ന് പറയുമ്പോൾ നമ്മൾ പുതുതായിട്ട് ഷീനിലെ അക്കൗണ്ട് തുടങ്ങുമ്പോൾ അവർ നമുക്ക് welcome ഗിഫ്റ്റായിട്ട് പിക്ക് ഫൈവിൽ ഫോർ ഫ്രീ ആ ഒരു ഓപ്ഷൻ തരും. അപ്പോൾ അതിൽ നമ്മൾ നാല് അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്നിൻ്റെ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുതിയ അക്കൗണ്ട് ഉണ്ടാക്കും. അങ്ങനെയൊക്കെ എന്താ പറയുക, പുതിയ പുതിയ പ്രൊഡക്ട്സ് കിട്ടും, അങ്ങനെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് കാണിച്ച പ്രൊഡക്ട്സ് നമുക്ക് ജസ്റ്റ് ഒരു എന്താ പറയുക ഡെക്കറേഷൻ പീസായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ, ലീവ്സ്. സെക്കൻഡ് പ്രൊഡക്റ്റും ഇതുപോലത്തെ നമ്മളുടെ ഒരു എന്താ പറയുക ആസ്തറ്റിക് വൈബ് വരുന്നൊരു ബീച്ച് വൈബ് വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ഫ്രീ ഗിഫ്റ്റ്സ് അല്ല, അവർ കുറച്ച് ലിസ്റ്റ് തരും, ആ ലിസ്റ്റിലുള്ള പ്രോഡക്ട്സ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ക്രാഫ്റ്റ് മെറ്റീരിയൽസ് കാര്യങ്ങൾ അങ്ങനത്തതൊന്നും കാണിക്കില്ലായിരുന്നു, ഇങ്ങനത്തെയൊക്കെയായിരുന്നു. ഡ്രസ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അധികമായിട്ട് വരുന്നത്. അപ്പോൾ ഡ്രസ്സിനോടൊക്കെ അങ്ങനെ എന്താ പറയുക അത്ര ഒരു ഓവർ ക്രേസ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ എടുക്കാം. പിന്നെ തേർഡ് കാണിക്കുന്ന ഇതുപോലത്തെ ബോസാണ് കേട്ടോ. ഇതിൽ രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ഒരു രണ്ടെണ്ണം അല്ല ഒരു മൂന്നെണ്ണം കൂടെ ഉണ്ട്. അല്ല ഒന്ന് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്, ഒരു ബ്രൗണ്, പിന്നെ ഒരു ക്രീം കളർ ക്രീം കളർ തോന്നുന്നു, പിന്നെ ബേജ്, പിന്നെയുള്ള വൈറ്റ്, ബ്ലാക്ക്, ആ രണ്ട് കളേഴ്സ് ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ അനിയത്തിക്ക് കൊടുത്തു കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് സ്ക്രഞ്ചീസാണ്. ഇത് എനിക്ക് ഭയങ്കര ഒരു സോഫ്റ്റ് ഗേൾ ആസ്തറ്റിക് ആ ഒരു വൈബ് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ ഓർഡർ ചെയ്തതായിരുന്നു. നല്ല രസമുള്ള ഡിസൈൻസും, എന്തായാലും നമുക്ക് ഫ്രീ ഗിഫ്റ്റിലാണല്ലോ. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തേണ്. സ്ക്രഞ്ചീസ് ഇതുപോലത്തെ മീൻസ് ഇങ്ങനെ ക്യൂട്ടായിട്ടുള്ളതൊന്നും ഞാൻ മുടിമ കെട്ടാൻ ഉപയോഗിക്കില്ല, കയ്യിലിട്ട് നടക്കാറാണ് ചെയ്യാറുള്ളത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഹെയർ ബാൻഡിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതും സോഫ്റ്റ് ഗേൾ ആസ്തറ്റിക്കിൽ വരുന്ന ഒരു ഡിസൈൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ പിങ്കും കൂടെ വരുന്നുണ്ട്, പിങ്ക് യെല്ലോ അങ്ങനെ ഉണ്ട് തോന്നുന്നുണ്ട് വേരിയേഷൻ. പക്ഷേ എനിക്ക് ബ്ലൂ ആവുന്നും കൂടെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ അങ്ങനെ ബ്ലൂ വാങ്ങിച്ച്. ഇത് നമ്മുടെ നാട്ടിൽ ഞാനങ്ങനെ ഹെയർ ബാൻഡൊന്നും ഇട്ട് നടക്കാറില്ല. പക്ഷെ അവിടെ യു കെയിലാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് കോലത്തിൽ വേണമെങ്കിലും നടക്കാം, ആരും നമ്മളെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഒരുപാട് എന്താ പറയുക ഇങ്ങനെ സോഫ്റ്റ് ഗേൾ ആസ്തറ്റിക് അങ്ങനത്തെ ഡ്രസ്സിങ്ങിലൊക്കെ ഒരുപാട് പേരെ കാണാം. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു വൈബ് വെച്ച് വാങ്ങിച്ചതാണ് ഇത്. എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കോമൻറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനത്തെ ഡിസൈൻസ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണോ ഇല്ലേ എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ എന്തായാലും ഫ്രീ ഗിഫ്റ്റ് അല്ലേ, അതിലുള്ളത് എന്തെങ്കിലുമൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടോ അങ്ങനെ എടുത്തത്. പിന്നെ ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പറയുക നല്ല ഹാപ്പി ആയല്ലോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത്, ഇതൊക്കെ ഞാനേ നാട്ടിലേക്ക് വന്നപ്പോഴും ആ കൂടെ മിക്സ് ആക്കിയിട്ടതായിരുന്നു. ഇതുപോലത്തെ ഒരു ചെയിൻ സെറ്റ്. ഇത് ഒരു എസ്തെറ്റിക്, ഒരു ബൊഹമിയൻ എസ്തെറ്റിക് ആ ഒരു കൈൻഡ് ഓഫ് തീമാണ്. പിന്നെ ഇതുപോലത്തെ കമ്മലുകൾ. ഇത് ഞാൻ എന്താ പറയുക, സ്കോട്ട്ലാൻഡ് പോകാൻ വേണ്ടിയിട്ട് എന്തായാലും ഇങ്ങനത്തെ കമ്മലിക്ക് വേണമായിരുന്നു ഔട്ട്ഫിറ്റിന്. അപ്പോൾ ഞാൻ അതിൽ എന്തായാലും നമുക്ക് ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ മൂന്നെണ്ണം വരുന്ന ഒരു പാക്ക്, പിന്നെ ഒരു എട്ട് പത്തെണ്ണം വരുന്നതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിലൊന്നും കൂടി ഇഷ്ടമായത് ഇതാണ്. പക്ഷേ ഇതിലാകെ ഒന്ന് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് മാത്രമേ എനിക്ക് രസമായിട്ട് തോന്നിയുള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ ഫേസിന് കുറച്ച് വലുതായിട്ട് തോന്നുന്നു. പിന്നുള്ളത് ഈ ചെയിനും. ഇതും എന്താ പറയുക, ഇതിലും ഈ ഇപ്പോൾ വെക്കുന്ന ഈ സിമ്പിളായിട്ടുള്ളത് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. മറ്റേത് രണ്ടും കണ്ടപ്പോൾ മീൻസ് അതൊരു സെറ്റായിരുന്നു, അങ്ങനെ വാങ്ങിച്ചത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു പ്ലാസ്റ്റിക് വേസാണ്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് തുലിപ് ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചത്. ഇത് ഞാൻ കുറേ കാലം അവിടെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നാട്ടിൽ വന്നിട്ട് ഉപയോഗിച്ചത്. അങ്ങനെ ഇനി അടുത്തത് കാണിക്കുന്നത് ഫോൺ കേസസ് ആണ് കേട്ടോ. ഇതും എന്താ പറയുക, വലിയ ക്വാളിറ്റി ഇല്ല, മൂന്നെണ്ണം വരുന്നൊരു പാക്കും. ഇതുപോലത്തെ വേറെ ഉണ്ടായിരുന്നു അഞ്ചെണ്ണമൊക്കെ വരുന്നൊരു പാക്ക്. പക്ഷേ എനിക്കിതൊന്നും ഇതാണോ ഒന്നുകൂടെ ഇഷ്ടമായി, അപ്പം അങ്ങനെ ഇത് വാങ്ങിച്ച്. വലിയ ക്വാളിറ്റി പറയാനില്ല, പക്ഷെ എന്നാലും നമുക്ക് ജസ്റ്റ് ഷോപ്പിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതിലൊന്നിൻ്റെ പിന്നിൽ നമുക്ക് പോളറോയിഡൊക്കെ വെക്കാനുള്ള ഒരു സ്പേസും കൂടെ ഉണ്ട്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതുപോലത്തെ നേരത്തെ ഞാനൊരു ചെയിൻ്റെ സെറ്റ് കാണിച്ചെന്നല്ലോ, അതുപോലെ അതിൽ ആ ഒരു ബൊഹോമിയൻ ആസ്തറ്റിക്കിൽ വരുന്ന ഒരു ബ്രേസ്ലെറ്റ്സ്. ഇതിലൊന്നിൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അത് ഞാൻ ഇവിടെ എത്തി നാട്ടിലെത്തിയിട്ടാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ എന്താ പറയുക, എവിടേക്കോ വേണ്ടി ഇട്ടേന്ന്, പിന്നെ അവിടെ ഇവിടെ കഴിച്ച് വെച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടത് മിസ്സായി തോന്നുന്നുണ്ട്. അത് നല്ല രസമുള്ളൊരു സ്റ്റാർ ഫിഷിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു അതുപോലെ. അതായിരുന്നു എനിക്കതിലേറ്റവും ഇഷ്ടമായി, അതന്നെ മിസ്സാവുകയും ചെയ്തേ. ഓ നിർഭാഗ്യം. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ഇതുപോലത്തെ എസ്തെറ്റിക് ആയിട്ടുള്ള ക്ലച്ചസ് ആണ് കേട്ടോ. ഇത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്, ഞാൻ മീഷോയിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് പിന്നെ ഫ്രീ ഗിഫ്റ്റിൽ ഇത്രണ്ണം ഇതിലൊന്നും കൂടെ ഉണ്ടായിരുന്നു, അതിൻ്റെ അനിയത്തി അടിച്ചു മാറ്റി കൊണ്ടുപോയി. അത്രയും ഫ്രീ ഗിഫ്റ്റിൽ കിട്ടിയപ്പോഴും ഞാനത് വാങ്ങിച്ചേ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ഈ ക്യാപ്പ്, ഇതും ഭയങ്കര ഒരു എസ്തെറ്റിക് വൈബ്, എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ ക്യാപ്പ്. അവിടെ പിന്നെ നമുക്ക് ക്യാപ്പൊക്കെ മീൻസ് ഷോളൊന്നും ഇട്ടില്ലെങ്കിലും ക്യാപ്പ് വെച്ച് നടക്കാം, നല്ല രസമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ടാവും പറയാൻ. അപ്പം അങ്ങനെ അത് ക്യാപ്പ് വാങ്ങിച്ച് ഞാൻ കുറേ ഒരുപാട് യൂസ് ചെയ്തും ചെയ്തു കേട്ടോ അത്. പിന്നെ ഇത് ബാന്തന, ഇത് ഞാനൊരു സോഫ്റ്റ് ഗേൾ എസ്തെറ്റിക് അങ്ങനെ തീമൊക്കെ മനസ്സിൽ വിചാരിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ അത്. പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതുപോലത്തെ സാറ്റിൻ ക്ലോത്തിൽ വരുന്ന സ്കാർഫ്. ഇത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇതിൽ ഒന്നിന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, വൈറ്റിനാ തോന്നുന്നു പേയ്മെൻറ്റ് ചെയ്ത്, മൂന്ന് പൗണ്ട് എന്തോ വന്ന്. നമ്മൾ അഞ്ചെണ്ണത്തിൽ ഒന്നിന് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അപ്പം അങ്ങനെ എടുത്തേ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്ന ഒരു മൊബൈൽ ഹോൾഡറാണ് കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഷീൻ ഫ്രീ ഗിഫ്റ്റ്സ്. ഇനി ടീമോ ഫ്രീ ഗിഫ്റ്റ്സിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ ബൈ.